കോൺഗ്രസും ബിജെപിയും കൈകോർത്തു. പനച്ചിക്കോട് പഞ്ചായത്തിൽ CPMന് ഭരണം നഷ്ടമായി. ബിജെപിയെ പ്രതിരോധിക്കുന്നതിന് രാജ്യവ്യാപകമായി പ്രതിപക്ഷ പാർട്ടികളുമായി സഖ്യം രൂപീകരിക്കുന്ന തിരക്കിലാണ് congress. എന്ത് വിട്ടുവീഴ്ചയും ചെയ്ത് ബിജെപിയെ അധികാരത്തിൽ നിന്നും അകറ്റുക എന്നതാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയം. അതിന്റെ ഭാഗമായാണ് കർണാടകയിൽ മുഖ്യമന്ത്രി പദം പോലും വിട്ടുകൊടുത്ത് സഖ്യ സർക്കാർ രൂപീകരിച്ചത്. ദേശീയതലത്തിലെ ബിജെപി വിരുദ്ധതയ്ക്ക് കേരളത്തിലും congress ശക്തി പകരുന്ന ഒരു വാർത്തയായിരുന്നു kasaragod ജില്ലയിലെ കാറടുക്ക പഞ്ചായത്തിൽ ഇന്നലെ ഉണ്ടായത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് cpm സ്വതന്ത്രക്ക് udf അംഗങ്ങൾ വോട്ട് ചെയ്തതോടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബിജെപി ആയിരുന്നു പരാജയപ്പെട്ടത്. എന്നാൽ ഇതേസമയം തന്നെ കോട്ടയം ജില്ലയിലെ പനച്ചിക്കോട് പഞ്ചായത്തിൽ നടന്ന അവിശ്വാസ പ്രമേയത്തിൽ വിജയിച്ചത് മറ്റൊരു അവിശ്വസനീയ കൂട്ടുകെട്ടായിരുന്നു. cpm ഭരിക്കുന്ന പനച്ചിക്കോട് പഞ്ചായത്തിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത് congress ആയിരുന്നു. ഒറ്റയ്ക്ക് അവിശ്വാസ പ്രമേയം വിജയിപ്പിച്ചെടുക്കാനുള്ള അംഗബലം UDFന് ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് udf കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ ബിജെപി പിന്തുണച്ച് വിജയിപ്പിക്കുന്നത്. congress മെമ്പർ അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് 2 ബിജെപി അംഗങ്ങളും ഒരു BDJS അംഗവും വോട്ട് ചെയ്യുകയായിരുന്നു. 10-നെതിരെ 12 വോട്ടുകൾക്കാണ് പ്രസിഡന്റ് CPMലെ ER സുനിൽകുമാറിനെയും വൈസ് പ്രസിഡന്റ് CPIയിലെ വിജുവിനെയും പുറത്താക്കിയത്. രണ്ടാഴ്ച മുമ്പായിരുന്നു cpm നേതൃത്വം നൽകുന്ന ഭരണസമിതിക്കെതിരെ congress അംഗം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. 23 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ 8 cpm അംഗങ്ങളും 2 CPI അംഗങ്ങളുമടക്കം 10 അംഗങ്ങളാണ് ഇടതുമുന്നണിക്ക് ഉണ്ടായിരുന്നത്. പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി വിഭാഗത്തിന് സംവരണം ചെയ്തിരിക്കുന്ന പഞ്ചായത്തിൽ CPMലെ ER സുനിൽകുമാറിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയായിരുന്നു. News desk, public Kerala.